പാലോ പാലോ നല്ല നടപ്പാലം, അപ്പന്റെ കയ്യോം പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തൂണിൽ നിന്നും പൊന്നു എന്നൊരു വിളിയും കേട്ട്, പൊന്നു എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും കേട്ട്, എന്റമ്മ വിളിക്കണ് ഒരച്ച പോലെ, എന്റമ്മ മണ്ണോടു മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറ്. എന്റമ്മ മണ്ണോടു മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറ്. ആയ കഥ കേട്ട് കരയരുതോ പൊന്നോ, ആയ കഥ ഞാന് ചൊല്ലിത്തരാം. ആയ കഥ കേട്ട് കരയരുതോ പൊന്നോ, ആയ കഥ ഞാന് ചൊല്ലിത്തരാം. അന്നൊരറുതി മാസം കള്ളക്കർക്കടകം, തിന്നാനും കുടിക്കാനുമില്ലാത്ത കാലം, നീ അന്നു നീന്തി നടക്കണ പ്രായം, അടിവച്ചു വീണ കരയണ പ്രായം, ഉണ്ണീടമ്മേനെ കരുനീറുത്താൻ, ഉണ്ണീടമ്മേനെ കരുനീറുത്താൻ, അറുതിക്ക് തമ്പ്രാൻ വില കൽപ്പിച്ചു, അറുതിക്ക് തമ്പ്രാൻ വില കൽപ്പിച്ചു. എന്തിനാണമ്മേനെ കരുനീറുത്തി, പകരത്തിനെന്തേ അപ്പൻ പോകാഞ്ഞത്? എന്തിനാണമ്മേനെ കരുനീറുത്തി, പകരത്തിനപ്പനെന്തേ പോകാഞ്ഞത്? തമ്പ്രാന്റെ വാക്കിനെതിർവാക്കില്ല, പെണ്ണിന്റെ ചോര വീണാലത്രേ പാലത്തിൻ തൂണ് ഉറയ്ക്കുള്ളൂന്ന്. പെണ്ണിന്റെ ചോര വീണാലത്രേ പാലത്തിൻ തൂണ് ഉറയ്ക്കുള്ളൂന്ന്. തമ്പ്രാന്റെ വാക്കിനെതിർവാക്കില്ല, ഉണ്ണിടമ്മേനെ കരുനീറുത്തി എന്റെ കെട്ടിയോളെ കൊണ്ടും പോയി. അന്റമ്മ മണ്ണോടു മണ്ണുമായി, അന്റമ്മ മണ്ണോടു മണ്ണുമായി. പാലോ പാലോ നല്ല നടപ്പാലം, അപ്പന്റെ കയ്യോ പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിന്റെ തൂണിൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്.